രാഷ്ട്രീയ അട്ടിമറികൾക്ക് കളമൊരുങ്ങിയ കരുണാപുരത്ത് നിർണായക നീ- നീക്കങ്ങൾ നടത്തി മുന്നണികൾ. എൻ ഡി എ പിന്തുണയോടെ കോൺഗ്രസ് ഭരിക്കുന്ന കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് അവിശ്വാസം നൽകിയതോടെയാണ് രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കളമൊരുങ്ങിയത്. കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ മുതലെടുക്കുവാനുള്ള ശ്രമം എൽ ഡി എഫ് നടത്തുമ്പോൾ അവിശ്വാസത്തെ മറികടക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് യു ഡി എഫും എൻ ഡി എയും.
ഇത് മൂന്നാം തവണയാണ് കരുണാപുരത്ത് അവിശ്വാസം ചർച്ചയാവുന്നത്. ഏറ്റവും ആദ്യം യു ഡി എഫ് ആയിരുന്നു അവിശ്വാസം കൊണ്ടുവന്നത്. ഈ അവിശ്വാസം പാസ്സായതിനെ തുടർന്ന് എൽ ഡി എഫ് ഭരണസമിതി താഴെ വീണു. തുടർന്ന് എൻ ഡി എ പിന്തുണയോടെ യു ഡി എഫ് ഭരണം ആരംഭിച്ചു. യു ഡി എഫ് ഭരണസമിതിക്കെതിരെ എൽ ഡി എഫ് കഴിഞ്ഞ തവണ അവിശ്വാസം കൊണ്ടുവന്നിരുന്നുവെങ്കിലും അത് പാസ്സായില്ല. കോൺഗ്രസിൽ നിലനിൽക്കുന്ന പടലപ്പിണക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കഴിഞ്ഞ നാളുകളിൽ പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് അംഗമായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പാർട്ടി തീരുമാനത്തിനെതിരെ നിന്നതോടെ ഡി സി സി പ്രസിഡന്റ് പരസ്യമായി ശകാരിച്ചത് വൻ വിവാദമായിരുന്നു. ഇതിനെ തുടർന്ന് പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. ഏറ്റവും ഒടുവിലായി പഞ്ചായത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി നിർമ്മാണ ഉദ്ഘാടനം നടത്തി മടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ശിലാഫലകം മോഷണം പോയ സംഭവമുണ്ടായി. ഇതിനു പിന്നിലും കോൺഗ്രസിലെ ഒരു വിഭാഗമാണെന്നാണ് മറുഭാഗം ആരോപിക്കുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണ എൽ ഡി എഫിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് സൂചന. ഇതിനാൽ തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ നീക്കം. നിലവിൽ എൽ ഡി എഫ് എട്ട്, യു ഡി എഫ് എട്ട്, എൻ ഡി എ ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷി നില. കഴിഞ്ഞ ദിവസം എട്ട് എൽ ഡി എഫ് അംഗങ്ങൾ ഒപ്പിട്ടാണ് അവിശ്വാസം നൽകിയത്. ഇത്തവണ ഭരണം വീണ്ടും പിടിച്ചെടുക്കാനാകുമെന്നുള്ള ആത്മവിശ്വാസമാണ് എൽ ഡി എഫിനുള്ളതെന്ന് എൽ ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി. ഇതേസമയം കൂറുമാറി യു ഡി എഫ് ഭരണസമിതിയെ താഴെയിറക്കുവാൻ ശ്രമിച്ചാൽ കനത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. എൻ ഡി എയും രാഷ്ട്രീയ നീക്കങ്ങളുമായി കളത്തിലുണ്ട്. എന്തായാലും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവിശ്വാസം ചർച്ചയ്ക്കെടുക്കുന്നതോടെ വരും ദിവസങ്ങളിൽ മേഖലയിലെ രാഷ്ട്രീയ ചർച്ചകളിൽ പഞ്ചായത്ത് ഭരണം നിറഞ്ഞു നിൽക്കുമെന്ന് ഉറപ്പാണ്. News bureau, Kambammettu.